VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ കുട്ടികൾക്ക് പകർന്നു നൽകി പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിൽ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് നടന്നു. ഏഴ് വിദ്യാർത്ഥികളാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. കൂടുതൽ വോട്ടുകൾ നേടിയ പി നജ ഫാത്തിമയെ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്തു. ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങൾ കുട്ടികളിൽ പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെ വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. ഏഴ് വിദ്യാർത്ഥികളാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. 224 വിദ്യാർത്ഥികളാണ് വോട്ടുകൾ രേഖപ്പെടുത്തിയത്. കൂടുതൽ വോട്ടുകൾ നേടി പി നജ ഫാത്തിമയെ സ്കൂൾ ലീഡറായും അഷ്മിൽ അബ്ദുള്ളയെ സ്കൂൾ ചെയർമാനായും തെരഞ്ഞെടുത്തു. പ്രധാന അധ്യാപകൻ എം ടി അലി ഫലപ്രഖ്യാപനം നടത്തി.
രണ്ടാം സ്ഥാനത്ത് ആരാ? കൊടുക്ക്. Yes. എന്നാ ക്ലാപ്പ് ചെയ്യ്. ആ. ആ, എല്ലാവർക്കും.
അധ്യാപകരായ ഷാഹിന, സാബിറ, ലജു, സുമി, ബാഹിറ, മെഹർബാൻ, സഹ്ല, സമീഹ, ഹസ്ല, സലീന എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.